ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ കളമശ്ശേരി സ്ഫോടനത്തിലെ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം ചർച്ചയാകുന്നു. ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ഇതിനു മുമ്പ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഒന്നര വർഷം മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപത്. അന്ന് രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചിനാണ് എറണാകുളം കളമശ്ശേരി സംറ കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികൾ സഭാവിഭാഗത്തിന്റെ പ്രാർത്ഥനാ സമ്മേളനം നടക്കുന്നതിനിടയിൽ രണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടായത്. രാജ്യത്തെ ഞെട്ടിച്ച ഇരട്ട സ്ഫോടനങ്ങളിൽ എട്ടുപേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലും പോലീസ് അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെ അന്നത്തെ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വിദ്വേഷ പരാമർശം നിറഞ്ഞ ഒരു പോസ്റ്റിട്ടു. മലപ്പുറത്ത് സോളിഡാരിറ്റി നടത്തിയ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ഹമാസിന്റെ മുൻ തലവനായ ഖാലിദ് മിഷ്അൽ വീഡിയോ കോൺഫറൻസിലൂടെ അഭിസംബോധന ചെയ്തിരുന്നു. ഇത് ഉയർത്തിപ്പിടിച്ചായിരുന്നു രാജീവിന്റെ പോസ്റ്റ്. ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾ പലസ്തീൻ അനുകൂല റാലിക്ക് അനുവാദം നൽകിയ കേരള സർക്കാരാണെന്നും ഹമാസ് നേതാവ് പ്രസംഗത്തിൽ ജിഹാദിനെ ആഹ്വാനം ചെയ്തെന്നും അവിശ്വാസികൾക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ചെന്നും അതാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാം കണ്ടതെന്നുമാണ് അന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ട്വീറ്റിനൊപ്പം എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം ഈ വാദം ആവർത്തിച്ചു. എന്നാൽ ആ വിദ്വേഷ പരാമർശത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ആയുസുണ്ടായിരുന്നത്. സ്ഫോടനം നടത്തി ഒന്നര മണിക്കൂർ പിന്നിട്ടപ്പോൾ, അതായത് പതിനൊന്ന് മണിക്ക് പ്രതിയായ ഡൊമിനിക് മാർട്ടിൻ കുറ്റമേറ്റെടുത്ത് ഫേസ്ബുക്കിൽ ലൈവ് ഇടുകയും ഒരു മണിയോടെ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. ഇതോടെ കേരളത്തിന്റെ സാമൂഹിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് രാജീവിനെതിരെ പ്രതിപക്ഷവും മുഖ്യമന്ത്രിയും അടക്കമുള്ളവരും രംഗത്തെത്തി. പിന്നാലെ കളമശ്ശേരി സ്ഫോടനക്കേസുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണം നടത്തിയതിന് രാജീവ് ചന്ദ്രശേഖരനെതിരെ രണ്ട് കേസുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തു. സൈബർ സെൽ എസ് ഐയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. കളമശ്ശേരി സ്ഫോടനത്തെ ഹമാസ് ആക്രമണവുമായി താരതമ്യപ്പെടുത്തി സമൂഹ മാധ്യമത്തിലിട്ട പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അന്ന് K P C C digital media കൺവീനറായിരുന്ന doctor P സരിനും പരാതി നൽകി. ഇതേ തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസും കേസെടുത്തു. സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷം പ്രചരിപ്പിക്കുക, മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ വകുപ്പുകളും ചുമത്തി. ഡൊമിനിക് മാർട്ടിൻ അറസ്റ്റിലായതിനു ശേഷം മാധ്യമങ്ങൾ രാജീവ് ചന്ദ്രശേഖരനോട് വിദ്വേഷ പരാമർശത്തിൽ വീണ്ടും പ്രതികരണം തേടിയപ്പോൾ പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. കളമശ്ശേരി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ മതവിദ്വേഷം വളർത്തുന്ന രീതിയിലും സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന തരത്തിലും സമൂഹ മാധ്യമങ്ങളിലൂടെ സന്ദേശങ്ങളും വാർത്തകളും പ്രചരിപ്പിച്ചതിന് മന്ത്രി ഉൾപ്പെടെ മറ്റുള്ളവർക്കെതിരെ സംസ്ഥാനത്താകെ രജിസ്റ്റർ ചെയ്തത് അൻപത്തിനാല് കേസുകളാണ്. മാസങ്ങൾ പിന്നിട്ടപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് രാജീവ് മത്സരിക്കാനെത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടി പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നത്.